നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത് ശതാവരി കിഴങ്ങ് നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ വീട്ടുവളപ്പിലും നാട്ടുമ്പുറങ്ങളിലുമൊക്കെ സാധാരണഗതിയിൽ ധാരാളം ശതാവരി തൈകൾ കിളിർത്ത് നിൽക്കുന്നുണ്ടാവും. എൻ്റെ കോമ്പൗണ്ടിനകത്ത് നട്ടതല്ലാതെ തന്നെ കിളിർത്ത ധാരാളം ചെടികളുണ്ട്. ഇത് പറിച്ചെടുത്ത് അതിൻ്റെ കിഴങ്ങ് നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഭക്ഷണത്തിനായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് ശതാവരി ചെടി. ഈ ശതാവരി ചെടിയുടെ അടിഭാഗത്ത് മണ്ണിൽ കുഴിച്ചെടുക്കാമെങ്കിൽ ധാരാളം കിഴങ്ങുകളുണ്ടാവും. ആ കിഴങ്ങ് ആഹാരത്തിനായിട്ടും ഔഷധത്തിനായിട്ടും ഉപയോഗിക്കുന്നു. ധാരാളം ഔഷധ ഗുണമുള്ള ഒരു കിഴങ്ങ് വർഗമാണിത്. ഇതൊരെണ്ണം പറിച്ചെടുത്ത് അതിനകത്ത് എത്രമാത്രം കിഴങ്ങുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരു ചുവട് ശതാവരി പറിച്ചപ്പോൾ കിട്ടിയ കിഴങ്ങുകളാണ് ഈ കാണുന്നത്. ഒരു ചുവട്ടിൽ നിന്ന് തന്നെ ഇത്രമാത്രം ശതാവരി കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. പ്രോസസ്സ് ചെയ്യുകയാണ് ഇനി ചെയ്യേണ്ടത്. അതിനായിട്ട് അത് ആവിയിൽ വേവിച്ച് അതിൻ്റെ തൊലിയും നാരും കളഞ്ഞ് അരിഞ്ഞുണക്കുകയാണ് ചെയ്യുന്നത്. പ്രോസസ്സ് ചെയ്ത ശതാവരി കിഴങ്ങാണ് ഈ പാത്രത്തിൽ കാണുന്നത്. ഇത് പ്രധാനമായും ആയുർവേദത്തിലെ പലതരത്തിലുള്ള മരുന്നുകൾ ഉണ്ടാക്കുവാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ വീടുകളിൽ ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് നല്ല സ്വാദിഷ്ടമായ അച്ചാറുണ്ടാക്കുന്നതിനാണ്. കൂടാതെ ഇത് പൊടിച്ച് ഇതിൻ്റെ പൊടി സ്ക്വാഷ് ഉണ്ടാക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ വേനൽക്കാലത്ത് ശരീരത്തിന് തണുപ്പ് കിട്ടുന്നതിനായിട്ട് ഇതിൻ്റെ പൊടി ഉപയോഗിച്ച് വെള്ളം തിളപ്പിച്ച് വെള്ളം കുടിക്കാറുമുണ്ട്. ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.